നമസ്കാരം. കരളിൻ്റെ ആരോഗ്യം മോശമാണെന്ന് കാണിക്കുന്നതിന് വേണ്ടി ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ അപ്പോൾ പലപ്പോഴും ഈ കരളിന് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും അസുഖമൊക്കെ വരികയാണെങ്കിൽ തന്നെ അതിൻ്റെ ആദ്യമായിട്ട് ചില ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോൾ എന്തൊക്കെ എന്തൊക്കെ അസുഖങ്ങളാണ് സാധാരണ കരളിന് ഉണ്ടാവാറുള്ളത് എന്ന് വെച്ചാൽ സാധാരണയായിട്ട് കരളിന് സംഭവിക്കുന്ന ഒന്നാണ് ഫാറ്റി ലിവർ. പലപ്പോഴും നമ്മുടെ ശരീരം നമുക്കറിയാൻ പറ്റും, നമ്മുടെ ലിവറിന് അല്ലെങ്കിൽ കരളിന് നമ്മൾ ശരീരത്തിൻ്റെ ഒരു അരിപ്പ എന്നുള്ള രീതിയിലായിട്ടാണ് കാണാറുള്ളത്. ഈ കരളിന് സാധാരണയായിട്ട് തന്നെ നമ്മുടെ ഒന്ന് ഡീജനറേറ്റ് ചെയ്യാനുള്ള, അതായത് വീണ്ടും ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു കഴിവുണ്ട്. നമ്മൾ കരളിൻ്റെ ഒരു ഭാഗം മുറിച്ച് മാറ്റുകയാണെങ്കിൽ തന്നെ അതിന് വീണ്ടും വളരാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ പലപ്പോഴും ഈ കരളിന് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും അസുഖമൊക്കെ വരികയാണെങ്കിൽ തന്നെ അതിൻ്റെ ആദ്യമായിട്ട് ചില ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. നമ്മളപ്പോൾ ആ ലക്ഷണങ്ങൾ നേരത്തെ കണ്ടെത്തിയിട്ട് അതിനുള്ള ഒരു പ്രത്യേകിച്ചുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ഇതിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഈ രോഗത്തെ പിടിച്ചു കെട്ടാൻ സാധ്യമാവും. അപ്പോൾ എന്തൊക്കെ എന്തൊക്കെ അസുഖങ്ങളാണ് സാധാരണ കരളിനുണ്ടാവാറുള്ളത് എന്ന് വെച്ചാൽ സാധാരണയായിട്ട് കരളിന് സംഭവിക്കുന്ന ഒന്നാണ് ഫാറ്റി ലിവർ. അതായത് നമ്മുടെ കരളിൽ കൊഴുപ്പടയുന്ന അടിയുന്ന ഒരു അവസ്ഥേനെയാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയാറുള്ളത്. അതുപോലെ തന്നെയാണ് കരളിന് സംഭവിക്കുന്ന മറ്റൊന്നാണ് ലിവർ സിറോസിസ്. അതായത് സാധാരണ നേരത്തെയൊക്കെ നമ്മൾക്കറിയാൻ പറ്റും, നമ്മൾ കേട്ടിട്ടുള്ളത് ഒരു മദ്യപാനിയായ ആളുകളിൽ കൂടുതലായിട്ട് കേൾക്കാറുള്ളത് സിറോസിസ് ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ട എന്താണെന്ന് വെച്ചാൽ മദ്യപാനം മാത്രമല്ല ഇത്തരത്തിലുള്ള സിറോസിസുകൾ ഉണ്ടാക്കുക, മറ്റു പല ലക്ഷണങ്ങൾ മറ്റു പല കാരണങ്ങൾ മൂലം നമുക്ക് ഇത്തരത്തിലുള്ള ലിവർ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാവും എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കണം. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അമിതമായ വണ്ണമുള്ള വ്യക്തികളിൽ, അതുപോലെ തന്നെ പാരമ്പര്യമുള്ള വ്യക്തികളിൽ, ചില വ്യക്തി ചില മരുന്നുകളുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉപയോഗം, അത്തരത്തിലൊക്കെ ഉള്ള വ്യക്തികളിലും ഇതുപോലെ തന്നെ ലിവറിന് ഡാമേജസ് ഉണ്ടാകാറുണ്ട്. അതേപോലെയാണ് ചില ലോഹങ്ങളുടെ ലോഹങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരവസ്ഥ, ആ കണ്ടീഷനിലൊക്കെ നമ്മൾ ചില നിങ്ങൾക്കറിയാൻ പറ്റും ആർസനിക് മാതിരിയുള്ള പോയ്സണിങ് സബ്സ്റ്റൻസ് ഒക്കെ ചെല്ലുമ്പോഴും നമ്മുടെ ലിവറിന് ഡാമേജസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കണ്ടീഷൻസ് ഒക്കെ വരുമ്പോഴും നമ്മുടെ ലിവർ എന്താവും, ഡാമേജസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ലിവറിൻ്റെ ഈ ഡാമേജ് നമുക്കറിയാം, ഞാൻ പറഞ്ഞു ആദ്യം തന്നെ പറഞ്ഞു, ഈ ലിവറിന് ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ചില ലക്ഷണങ്ങൾ ആദ്യമേ കാണിക്കാറുണ്ട്. നമ്മൾ ഈ ലക്ഷണങ്ങൾ നേരത്തെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ നമുക്ക് വളരെ വേഗം തന്നെ ഈ ലിവറിൻ്റെ കംപ്ലയിൻസിനെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി നമുക്ക് എന്തൊക്കെയാണ് ശരീരത്തിൽ ഈ നമ്മുടെ ലിവറിന് ഡാമേജസ് ഉണ്ടാകുമ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുക എന്നുള്ളത് നോക്കാം. പ്രധാനമായിട്ട് കാണിക്കാറുള്ളത് തുടർച്ചയായിട്ടുണ്ടാകുന്ന നെഞ്ചരിച്ചിൽ, അസിഡിറ്റി, ഛർദി, ഓക്കാനം തുടങ്ങിയ ലക്ഷണങ്ങളാണ് ആദ്യമായിട്ടൊക്കെ പല പേഷ്യൻസും കാണിക്കാറുള്ളത്. അപ്പോൾ പലപ്പോഴും നമ്മൾ എന്താ വെച്ചാൽ ഇത് പല വേറെ മറ്റുള്ള പല ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് മൂലം ഇത്തരത്തിലുണ്ടാവും. പലപ്പോഴും നമ്മളിത് നോട്ട് ചെയ്യാതെ പോവാറാണ് സംഭവിക്കാറുള്ളത്. അപ്പോൾ എന്താണ് ഇത്തരത്തിൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ലിവറിൻ്റെ കംപ്ലയിൻസ് ഉണ്ടാകുമ്പോൾ നമ്മുടെ ആ ഭാഗത്തേക്കുള്ള രക്തക്കുഴലുകളിലേക്കുള്ള രക്തപ്രവാഹം കുറവായിരിക്കും. അപ്പോൾ ആ സമയത്ത് രക്തക്കുഴലുകൾ വികസിച്ചിട്ട് നമ്മുടെ ദഹനേന്ദ്രിയത്തിലുള്ള വ്യവസ്ഥേനൊക്കെ ഒന്ന് ഡാം ഡിസ്റ്റർബൻസ് ആക്കും. അതുമൂലമാണ് എന്തുണ്ടാവുക, നെഞ്ചെരിച്ചിൽ, പുളിച്ച് തേട്ടൽ, ഓക്കാനം തുടങ്ങിയ സംഭവങ്ങളൊക്കെ പേഷ്യൻസ് കാണിക്കാറുണ്ട്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ശരീരത്തിൽ അവിടെയും ഇവിടെയൊക്കെ നീര് വരിക എന്നുള്ളത്. പലപ്പോഴും നമുക്കറിയാൻ പറ്റും, പല പേഷ്യൻസും പറയാറുണ്ട് പറയാറുണ്ട് നിൽക്കുമ്പോഴാണ് കൂടുതൽ നീരുണ്ടാവുക, അല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പലപ്പോഴും പോവാറുണ്ട് എന്നുള്ളത്. ഈ നീര് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ നീർക്കെട്ട് വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ വയറിൻ്റെ ഭാഗത്ത്, അതുപോലെ നമ്മുടെ കണ്ണിൻ്റെ ചുറ്റും, അല്ലെങ്കിൽ മുഖത്ത്, അതുപോലെ തന്നെ കാലിൻ്റെ അടിയിൽ, അങ്ങനെയുള്ള പല ഭാഗത്തുമാണ് നീർക്കെട്ട് ഉണ്ടാവാറുള്ളത്. ഈ നീർക്കെട്ട് എന്താ പറയുക വെച്ചാൽ നമ്മുടെ ലവണങ്ങൾ അടിഞ്ഞു കൂടുന്ന ഒരു അവസ്ഥ ഉണ്ടാവും ഈ ലിവർ ഡാമേജ് ആവുമ്പോൾ. അതുമൂലമാണ് അത്തരത്തിലുണ്ടാവണത്. അപ്പോൾ ഈ നീർക്കെട്ട് വരുന്നതും നമ്മൾ കാര്യമായിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ്. വേറെ ചില ആളുകളിൽ കാണിക്കുന്ന ഒരു ലക്ഷണമാണ് എന്താ വെച്ചാൽ ഉറക്കമില്ലായ്മ എന്നൊരവസ്ഥ. ചിലപ്പോൾ ചിലപ്പോൾ എന്താ വെച്ചാൽ അവർക്ക് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈമിൽ ഉറക്കം വരില്ല, രാവിലെ വെളുപ്പാൻ കാലത്തേക്കായിരിക്കും അവർക്ക് ഉറക്കം വരാറുണ്ടാവുക. അപ്പോൾ അത്തരത്തിൽ ഉറക്കം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, കാരണം രാത്രികളിൽ ഫ്രഷ് ആയിട്ട് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയും മോർണിംഗ് സമയത്ത് ഉറക്കം വരുന്ന ഒരവസ്ഥയും, പിന്നെ ഈ ഉറങ്ങിയാൽ തന്നെ അവർക്കതൊരു ഫ്രഷ്നെസ് ഇല്ലാത്തൊരു അവസ്ഥ. അത് പ്രധാനമായിട്ട് കാണിക്കുന്നത് എന്താ വെച്ചാൽ ഈ ഉറക്കം ഇല്ലാത്തത് കാരണം അവരുടെ ഗ്ലൂക്കോസിൻ്റെ ലെവലൊക്കെ കുറയുകയും എപ്പോഴും ഒരു മന്ദത അനുഭവപ്പെടുക, ഒരു ഉറങ്ങി നീറ്റിട്ടുള്ള ഫ്രഷ്നെസ് ഒന്നും ഇല്ലാത്തൊരവസ്ഥ കാണിക്കാറുണ്ട് പേഷ്യൻസ്. മറ്റൊരു പ്രധാന ലക്ഷണമാണ് വിശപ്പില്ലായ്മ എന്ന് പറയുന്ന ഒരു അവസ്ഥ. പലപ്പോഴും എന്താ വെച്ചാൽ പേഷ്യൻസ് നമ്മളടുത്ത് പറയാറ് എങ്ങനെയാ വെച്ചാൽ അവർ വിശപ്പില്ല എന്നുള്ളൊരു കംപ്ലയിൻസ് ആയിട്ട് വരുമ്പോഴാവും നമ്മൾ ഇവരുടെ റൊട്ടീൻ എക്സാമിനേഷൻസും ഇതൊക്കെ ചെയ്യുമ്പോഴാണ് അവർക്ക് ഈ ലിവർ പാത്തോളജി ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാറുള്ളത്. അവർ വിശപ്പില്ല എന്നുള്ളത് കാരണം കഴിക്കാൻ ഭക്ഷണത്തിനോടൊരു വിമുഖത കാണിക്കാറുണ്ട് പേഷ്യൻസ്. അതേപോലെ തന്നെയാണ് കണ്ണിന് ചുറ്റും ബ്ലാക്ക് ഡിസ്കളറേഷൻ അല്ലെങ്കിൽ കരുവാളിപ്പ് രൂപപ്പെടുക, മുഖത്ത് കരുവാളിപ്പ് രൂപപ്പെടുക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ പേഷ്യൻസ് കാണിക്കാറുണ്ട്. മറ്റൊരു പ്രധാന ലക്ഷണമാണ് ദേഹത്ത് ചൊറിച്ചിലുണ്ടാവുക. അത് അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ പിത്താശ പിത്താശയ ഗ്രന്ഥി ഉൽപ്പാദന പിത്താ പിത്താശയ രസം നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ട് ആ ഈ ലിവർ കംപ്ലയിൻസ് മൂലം അത് കൂടുതലായിട്ടുണ്ടാവുകയും നമ്മുടെ ശരീരത്തിന് ചൊറിച്ചിൽ അനുഭവപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഈ ലിവർ ലിവർ ഡാമേജ് മൂലം ഉണ്ടാവുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇതൊരു പരിധിയിൽ കൂടുതൽ ആവുമ്പോഴാണ് നമ്മൾ മഞ്ഞപ്പിത്തം എന്ന് പറയുന്ന ഒരവസ്ഥ കാണിക്കാറുള്ളത്. അതേപോലെ തന്നെയാണ് രോഗപ്രതിരോധ ശേഷി കുറവാവുക. അവർക്ക് ചെറിയ ചെറിയ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ വളരെ വേഗം തന്നെ കിട്ടുന്ന ഒരവസ്ഥ, അതൊക്കെ ഇതിൻ്റെ മൂലം തന്നെ ലിവർ പാത്തോളജി, അതായത് ലിവറിന് എന്തെങ്കിലും ഡാമേജസ് ഒക്കെ ഉള്ള വ്യക്തികളിൽ ആദ്യം തന്നെ കാണിക്കുന്ന ഒരു ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ ബ്രൂയിസ് അല്ലെങ്കിൽ രക്തം കട്ട പിടിച്ച പോലെയുള്ള അടയാളങ്ങൾ കാണുക. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ നമ്മുടെ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട് കുറവായിരിക്കും ഇങ്ങനത്തെ വ്യക്തികളിൽ. അപ്പം അതുമൂലം തന്നെ ശരീരത്തിൻ്റെ പല ഭാഗത്തും ഇത്തരത്തിൽ ബ്രൂയിസ് എന്ന് പറയുന്ന ഒരവസ്ഥ കാണിക്കാറുണ്ട്. ഈ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് കരുതണു. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളിൽ ചുരുങ്ങിയതൊരു നാല് ലക്ഷണങ്ങളെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റിലേക്ക് എത്തിപ്പെടേണ്ടതാണ്. പ്രധാനമായിട്ട് എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള കംപ്ലയിൻസുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻസും കൂടി വളരെ ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ ലിവറിൻ്റെ പാത്തോളജിക്കുള്ള ഒരു വ്യക്തമായിട്ട് നമ്മളൊരു കൺസൾട്ടൻറ്റിനെ കാണിക്കുകയാണെങ്കിൽ അവരതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. ഇനി ഞാനൊരു ഹോമിയോപ്പതിക് ഡോക്ടറാണ്. നമ്മൾ ഹോമിയോപ്പതിയിൽ ഇതിന് വളരെ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. ഹോമിയോപ്പതിയിൽ ഫാറ്റി ലിവറിനും അതുപോലെ തന്നെ ലിവർ സിറോസിസിനൊക്കെ ഫലപ്രദമായ ലൈക്കോപോഡിയം, അതുപോലെ തന്നെ ലെപ്റ്റാൻഡ്ര തുടങ്ങിയ ഒരുപാട് നിരവധി മെഡിസിൻസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ രോഗിയുടെ ലക്ഷണം രോഗത്തിൻ്റെ ലക്ഷണം കൂടി നോക്കിയിട്ട് നമുക്കത് വളരെ വേഗം തന്നെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതാണ്. ലിവറിൻ്റെ മറ്റൊരു ഗ്രോസ് പാത്തോളജിയിലേക്ക് അത് മാറുന്നതിന് മുന്നേ തന്നെ നമുക്കതിനെ തടയിടാവുന്നതാണ്. ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഇതിനെപ്പറ്റിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യപരമായ എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.